ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട്, ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ മലരി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മലരി പഠിക്കുന്നിടത്ത് വന്നിട്ട് മഹേഷ് ചോദിക്കുകയാണ്, അവളുടെ അടുത്ത് തന്നെ വന്നിരുന്ന് എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ, മോള് പഠിക്കുകയാണോ? അല്ല, മുറിവുണ്ടായിരുന്നല്ലോ, ഇപ്പം എങ്ങനെയുണ്ട്, അത് പോയോ? ചെറിയൊരു മുറിവ്, അതിന് നീ ഇത്രമാത്രം പ്രശ്നമുണ്ടാക്കി അല്ലേ? ശരി, ആ സിദ്ധാർത്ഥ് വന്നിട്ട് വിളിച്ച ഉടനെ നീ എന്തിനാ അവൻ്റെ കൂടെ പോയത്? ദേ നോക്ക് മോളെ, ഞാനാണ് നിൻ്റെ അച്ഛൻ, നീ എൻ്റെ കൂടെയാണ് വരേണ്ടത്. ഞാൻ പറയുന്നത് വേണം നീ കേൾക്കാൻ, മനസ്സിലായോ? വല്ലവനും വന്ന് എന്നോട് സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നീ അത് കേൾക്കരുത്, മനസ്സിലായോ? അപ്പോഴാണ് മലർ ചോദിക്കുന്നത്, അതായത് എന്നെയും എൻ്റെ അമ്മയെയും എന്തിനാ നിങ്ങളിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഇവിടെ വന്നത് മുതൽ അമ്മ സന്തോഷിച്ചിട്ടേയില്ല. എപ്പം നോക്കിയാലും എൻ്റെ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ ഇവിടുന്ന് പോ. ഞാനെന്തിനിവിടുന്ന് പോകണം? എന്നോട് പോകാൻ പറയാൻ നിൻ്റെ അമ്മയാണോ നിന്നെ പറഞ്ഞു പഠിപ്പിച്ചത്? അല്ല, ഞാൻ തന്നെ പറയുന്നതാ. നിങ്ങൾ ഇവിടെയുള്ളത് എനിക്കിഷ്ടമല്ല. സിദ്ധു നല്ലയാളാണ്. നിങ്ങൾ പോയി സിദ്ധുവിനോട് വഴക്കുണ്ടാക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. ഓഹോ, അല്ല, ഞാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക, നീ ആശുപത്രി കിടന്ന സമയത്ത് ആ സിദ്ധാർത്ഥാണോ നിന്നെ വന്ന് രക്ഷിച്ചത്? ആ സമയത്ത് നിന്നെ രക്ഷിച്ചത് ഞാനല്ലേ? അതിൻ്റെ നന്ദി പോലും ഇല്ലാതെ നീ എന്നോട് എങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നു? എന്നേക്കാൾ കൂടുതൽ ആ സിദ്ധാർത്ഥാണ് നിനക്ക് പ്രിയപ്പെട്ടവനായി മാറിയതല്ലേ? കൊച്ചു കുട്ടിയല്ലേ, എങ്ങനെയെങ്കിലും നിന്നെ മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നീ ആ ചന്ദ്രികയേക്കാൾ കഷ്ടമാണല്ലോ. അപ്പോഴാണ് അവിടെ ചന്ദ്രിക വന്നത്. ചന്ദ്രിക പറയാണ്, മലർ, എന്തിനാ നീ ഇയാളോട് വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് മഹേന്ദ്രൻ സാർ പറഞ്ഞിട്ടും എന്തിനാ നിങ്ങൾ അങ്ങനെ ചെയ്തത്? അതും കുടിച്ചിട്ട് ബൈക്ക് ഓടിച്ചിട്ട് പോയിരിക്കുന്നു. കുഞ്ഞിനെ രക്ഷിച്ചത് നിങ്ങളാണ് നിങ്ങളാണ് എന്ന് പറയുന്നുണ്ടല്ലോ, എന്നിട്ട് നിങ്ങൾ കുഞ്ഞിൻ്റെ ജീവന് കാലനായിട്ടും നിൽക്കുകയാണോ? അപ്പോൾ മഹേഷ് പറയാണ്, ഞാൻ കുടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരി നീയാണ്. നീ എനിക്ക് എന്നോടൊപ്പം ജീവിക്കാമെന്ന് വാക്കുതാ. എന്നാൽ ഞാൻ ഈ നിമിഷം ഞാൻ കുടി എല്ലാം അവസാനിപ്പിച്ചേക്കാം. നീ കാരണം ദീപ വരെ എന്നെ ഉപേക്ഷിച്ചു പോയി. ഇപ്പം എനിക്ക് പറയാനേ ആരുമില്ല. നോക്ക്, ഇനി ഒരിക്കൽ കൂടി എന്നൊപ്പം ജീവിക്കണം അത് ഇത് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അറിഞ്ഞോ അറിയാതെയോ നിങ്ങളെൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചു. ആ കാരണം കൊണ്ടാണ് ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കുന്നത് പോലും. ആ ബഹുമാനം അങ്ങ് ഇല്ലാതാക്കരുത്. വാ മലർ, പോവാം. ചന്ദ്രികെ, ഒരു മിനിറ്റ്. ചന്ദ്രിക അവിടെ നിന്നു. അപ്പം പറയാണ്, ചന്ദ്രികെ, നീ നല്ല ദേഷ്യത്തിലാണെന്ന് എനിക്കറിയാം, എന്നാലും പറയാം, നാളെ ഒരു നല്ല ദിവസമല്ലേ, നമുക്ക് മൂന്ന് പേർക്കും കൂടെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നാലോ? എന്ത് പ്രധാന കാര്യം? എന്താ ചന്ദ്രികെ, ഇതൊക്കെ മറക്കാൻ പറ്റുമോ? നാളെയല്ലേ ഞാൻ നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ദിവസം, നീ എൻ്റെ ഭാര്യയായ ദിവസം. അപ്പം തന്നെ ചന്ദ്രിക, ഛീ, അങ്ങനൊരു ദിവസമോ? നീ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ടോ?
ഞാനതെന്നേ മറന്നു. എനിക്കത് മറക്കാൻ പറ്റുമോ? നാളെ ഞങ്ങൾ മൂന്ന് പേരും, ഞാനും നീയും മോളും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരും. ചന്ദ്രിക മഹേഷിനെ തന്നെ അല്പസമയം നോക്കി നിന്നിട്ട് മലറിനോട് പറയാം, നീ വാ മലർ. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശി തേങ്ങ ഉടക്കുന്നതാണ്. മുത്തശ്ശി തേങ്ങ ഉടച്ചതും അവിടെ കുറേ ആൾക്കാർ കൂടി. അപ്പോൾ അവർ തേങ്ങ കഷ്ണം അവിടെ നിന്ന് എടുക്കുകയാണ് ഓരോരുത്തരായിട്ട്. കുട്ടികളൊന്നുമല്ല പെറുക്കിക്കൊണ്ടിരിക്കുന്നത്, മുതിർന്നവർ തന്നെയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ആരാ ഇത്? മനോഹറിനെ പോലെ തന്നെ ഉണ്ടല്ലോ, മനോഹറിനെ പോലെ കാണാനുണ്ടല്ലോ. ഛേ ഛേ, അവനിതിനൊന്നും വരത്തില്ല. എല്ലാവരും തേങ്ങ കഷ്ണം പെറുക്കിപ്പോയി അവിടുന്ന്. മനോഹർ മാത്രമായി അവിടെ ബാക്കി. അപ്പോൾ മനോഹർ തേങ്ങ കഷ്ണം കൊണ്ട് എണീറ്റ് അത് കടിക്കുകയാണ്. അപ്പോഴാണ് മുത്തശ്ശി പറയുന്നത്, ആ എടാ മനോഹര, മനോഹര നീയാണോ? അപ്പോൾ മനോഹർ പറയാണ്, ചേച്ചി, മാലതി ചേച്ചി. അപ്പോൾ മാലതി ചേച്ചി പറയാ, അനിയ, എടാ ഇതെന്ത് കോലാടാ, നീ ബാംഗ്ലൂരിൽ പോകണമെന്ന് പറഞ്ഞ് കാശും വാങ്ങിച്ചുകൊണ്ട് പോയതല്ലേ, എന്നിട്ട് ഇവിടെ വന്നിട്ട് അമ്പലത്തിലെ തേങ്ങ കഷ്ണം പെറുക്കുന്നോ? എന്ത് ചെയ്യാനാ ചേച്ചി, ജോലിയൊന്നും ശരിയായില്ല. അമ്മാവനാണെങ്കിൽ എന്നെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. അതാ ചേച്ചി ഇങ്ങനെ. പോടാ പൊട്ടാ, നീ എന്താ കൊലക്കുറ്റാണോ ചെയ്തത്? മഹേന്ദ്രൻ നിന്നെ വീട്ടിൽ കയറ്റാതിരിക്കാൻ? മഹേന്ദ്രനെയും ലക്ഷ്മിയെയും നേരിട്ട് കണ്ട് അവരുടെ കാലിൽ വീണാൽ അവർ നിന്നോട് ക്ഷമിച്ച് നിന്നെ സ്വീകരിച്ചോളും. അത് വേണ്ടെന്ന് വെച്ച് ക്ഷേത്ര പരിസരത്ത് വന്നിട്ട് നീ തേങ്ങ കഷ്ണം പെറുക്കുന്നോ? ശരി ചേച്ചി, അതൊക്കെ പോട്ടെ, ചേച്ചിക്ക് സുഖം തന്നെയല്ലേ? ആ ആ, അതെന്തിനാടാ ചോദിക്കുന്നത്? ആ ചന്ദ്രിക കാരണം നമ്മുടെ സമാധാനമെല്ലാം പോയി. അവൾ വന്നത് കാരണല്ലേ നീയും വീട് വിട്ട് പോകേണ്ടി വന്നത്? മേഘയുടെ ജീവിതവും തകർന്നു, ഞാനും സമാധാനമില്ലാതെ കഴിയുന്നു. ചേച്ചി, ഞാൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ ഞാൻ അനുഭവിക്കുന്നു. മേഘയ്ക്കും ചന്ദ്രികയ്ക്കും എന്താ പ്രശ്നം? എടാ നിനക്കൊന്നും അറിയില്ലടാ, ഞാൻ പറയുന്നത് കേട്ടാലേ നീ അന്തം വിട്ടു പോകും. മുത്തശ്ശി അപ്പുറം ഇപ്പുറമൊക്കെ നോക്കുകയാണ്. എന്താ ചേച്ചി കാര്യം? അപ്പം ചേച്ചി പറയാണ്, മേഘ എൻ്റെ ചെറുമകളാണെന്ന് നിനക്കറിയാം, പക്ഷേ മഹീന്ദ്രൻ്റെ മകൾ ആരാണെന്ന് നിനക്കറിയാമോ? അതെ, അതിന് അവൾ എവിടെയാണെന്ന് ഇവിടെ ആർക്കും അറിയില്ലല്ലോ. അവൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ മരിച്ച് മണ്ണടിഞ്ഞോ, അതോ എന്നെപ്പോലെ എവിടെയെങ്കിലും ക്ഷേത്രനടയിലുണ്ടോ എന്നൊന്നും ആർക്കറിയില്ലല്ലോ. അയ്യോ ഒന്ന് പോടാ വീട്ടിൽ കോമരമേ. അവൾ മരിച്ചും പോയിട്ടില്ല, ഭിക്ഷയും എടുക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് അവൾ. അവൾ നമ്മുടെ വീട്ടിൽ തന്നെയാണ് വന്ന് കുടിയേറിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുണ്ടോ? അതാരാ ചേച്ചി? അത് വേറെ ആരുമല്ലടാ, ചന്ദ്രിക തന്നെയാ. ഏ, ചന്ദ്രിക മഹേന്ദ്രൻ്റെ മകളോ? ചേച്ചി, ചേച്ചി എന്താ തമാശ പറയാണോ? എടാ സത്യം തന്നെ ഞാൻ പറയുന്നത്. ചന്ദ്രികയാണ് മഹേന്ദ്രൻ്റെ മകൾ. ഏ, ശരി, ഇതൊക്കെ എങ്ങനെ ചേച്ചിക്കറിയാം? അപ്പോൾ ചേച്ചിയെല്ലാം അവന് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് മേഘയുടെ അച്ഛൻ മേഘയോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും. മഹേന്ദ്രൻ്റെ മകൾ നിങ്ങളുടെ കൂടെ തന്നെയാണ് മോളെ ഉള്ളത്. ആരാ അച്ഛാ? ദേ കണ്ടില്ലേ, ചന്ദ്രിക പോകുന്ന വഴി ചൂണ്ടിക്കാണിച്ചിട്ട് മേഘയുടെ അച്ഛൻ പറയാണ്. അത് വന്ന് മേഘ മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശി ആ സമയത്തെ ഒരു വല്ലാതെ ഷോക്കിലായിപ്പോയി. എല്ലാം മുത്തശ്ശി അവനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ചേച്ചി, ചേച്ചി പറയുന്നത് സത്യമാണോ? മഹേന്ദ്രൻ്റെ അവകാശി ചന്ദ്രികയാണോ? അതേടാ, അവൾ തന്നെയാ. അവൾ കാരണം നമ്മുടെ എല്ലാ സമാധാനവും പോയടാ. നമ്മുടെ എല്ലാവരുടെയും സ്വപ്നങ്ങൾ പാഴാവുകയാണല്ലോ ചേച്ചി. അതാടാ എനിക്കും മനസ്സിലാവാത്തത്. ഞാനും മേഘയും എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമത്തിലാ. ചേച്ചി, ചേച്ചി വിഷമിക്കാതിരിക്കെ, ഞാനൊന്ന് ആ വീട്ടിലോട്ട് വന്നോട്ടെ. ചന്ദ്രികയെയും അവളുടെ മകളെയും ഞാൻ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും പുറത്താക്കും. നീ ആദ്യം മേഘയെ കണ്ടൊന്ന് സംസാരിക്ക്. ശരി ചേച്ചി, ഞാൻ മേഘയെ കണ്ട് സംസാരിക്കാം. ശരിയടാ. ചേച്ചി എന്താടാ ദേഷ്യവും തോന്നരുത്, കാശെന്തെങ്കിലും ഉണ്ടെങ്കിൽ. അല്ലടാ, നീ എവിടെയാ താമസിക്കുന്നതൊക്കെ? ഇവിടെ തന്നെയാണ് ചേച്ചി. എവിടെ? വാടക വേണ്ടാത്ത ഒരേ ഒരു സ്ഥലം അമ്പലമാണ് ചേച്ചി. ഭക്ഷണവും കഴിക്കാം. ഭക്ഷണവും കിട്ടുന്നുണ്ട്, കിടക്കാനുള്ള സ്ഥലവും കിട്ടുന്നുണ്ട്. ഷോ, തലയിലെഴുത്താടാ ഇവിടെ വന്നിങ്ങനെ കഷ്ടപ്പെടുന്നത്. ഇതാ തൽക്കാലം ഈ 3000 രൂപ വെച്ചോ. ശരി ചേച്ചി. ശരിയടാ, ഞാൻ ഇറങ്ങട്ടെ. ശരി ചേച്ചി. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറിനെയാണ്. സാറ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുകയാണ്. അപ്പോൾ ചിന്തിക്കുകയാണ്, അതായത് അയാൾ പറഞ്ഞ കാര്യങ്ങൾ, താങ്കളുടെ മകൾ ഗായത്രി ദേവി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്ന് പറയുന്ന കാര്യം. ഗ്രാമാതിർത്തിയിൽ വെച്ച് ഒരു ആക്സിഡൻറ്റിൽ വെച്ച് അവൾ മരിച്ചുപോയി സാർ. അയാൾ ന്യൂസ് പേപ്പറിൽ ആ ഫോട്ടോയും കൂടി കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ മഹേന്ദ്രൻ സാറ് ഒരു ചെറിയ ഫോട്ടോ ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് പറയാണ്, എൻ്റെ മകൾ ജീവനോടെ ഉണ്ടായിരിക്കും എന്ന് ഞാൻ കരുതി, പക്ഷേ അവൾ മരിച്ചു പോയിരിക്കുന്നു. ഇനി എൻ്റെ മകളെ എനിക്ക് കിട്ടില്ല. ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ പ്രയോജനം? എൻ്റെ മകൾക്ക് എന്തൊക്കെയോ ചെയ്തു കൊടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ ഒന്നിനും സാധിക്കാതെ പോയല്ലോ. അവസാനം അവൾക്ക് കർമ്മം ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിലായിപ്പോയില്ലേ. മഹേന്ദ്രൻ സാറ് അതൊക്കെ ചിന്തിച്ച് അവിടെ നിന്ന് കരയാണ്. അപ്പോഴാണ് അവിടേക്ക് ചന്ദ്രിക വന്നത്. അപ്പോൾ സാറ് കണ്ണൊക്കെ തുടച്ച് അവിടെ ഇരിക്കുകയാണ്. ആ ആന്ന് പറഞ്ഞിട്ട് ചന്ദ്രിക വന്ന് അവിടെയുള്ള മെഡിസിൻസൊക്കെ എടുക്കുകയാണ് മഹേന്ദ്രൻ സാറിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. സാർ മരുന്ന് അവിടെ വെച്ചിട്ട് പോയിക്കോളൂ, ഞാനെടുത്ത് കഴിച്ചോളാം.
എന്ന് പറഞ്ഞ് അവൾ മരുന്നൊക്കെ അവിടെ വെച്ച് കൊടുത്തു. അപ്പോഴേക്കും ആ ഫോട്ടോ മഹേന്ദ്രൻ സാറ് വെച്ചെടുത്ത് നിന്നു പാറിപ്പോയിട്ട് അത് അവളാക്കാണെങ്കിൽ മുന്നേ അവളുടെ മുമ്പിൽ തന്നെ എത്തിപ്പെട്ടു. അവളെന്നിട്ട് മഹേന്ദ്രൻ സാറിനെ തിരിഞ്ഞ് നോക്കുവാണ്. മഹേന്ദ്രൻ സാർ എന്തോ ആലോചിച്ച് ചിന്തിച്ചിട്ട് എവിടെയോ നോക്കി നിൽക്കുകയാണ്. അവൾ ആ ഫോട്ടോ കയ്യിലെടുത്ത് ഒന്ന് നോക്കുക പോലും ചെയ്യാതെ തിരിച്ചു കൊണ്ടു കൊടുക്കുകയാണ്. സാർ, ഇത് താഴെ വീണതാ എന്ന് പറഞ്ഞ് സാറിൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നെ കാണിക്കുന്നത് മേഘയാണ്. മേഘ വണ്ടിയുമായിട്ട് വരികയാണ്. അവിടെ വണ്ടി നിർത്തിയിട്ട് അവൾ ഇറങ്ങി നടക്കുന്ന സമയത്താണ് മഹേഷ് വിളിക്കുന്നത്. മേഡം. എന്താ പറയും മഹേഷ്? നാളെ എൻ്റെ വിവാഹ വാർഷികമാണ്. ശരിക്കും? അതെ മേഡം, ചന്ദ്രികയുടെയും എൻ്റെയും 7ാമത്തെ വിവാഹ വാർഷികം. സൂപ്പർ മഹേഷ്, ഇത് നീ നേരത്തെ പറയേണ്ടതായിരുന്നു. ഞാൻ എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്തേനെ. ഇപ്പോഴും സമയം വൈകിട്ടൊന്നുമില്ല. നാളെ നിങ്ങളുടെ വിവാഹ വാർഷികം നമുക്ക് നന്നായിട്ട് ആഘോഷിക്കാം. ശരി മേഡം, എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ. എവിടെ പോകുന്നു? എൻ്റെ വീട്ടിലേക്ക്. നിൻ്റെ വീട്ടിലേക്കോ? അപ്പോൾ ഇവിടെയുള്ളത് ആരുടെ വീടാ? ഞാൻ മുമ്പേ നിന്നോട് പറഞ്ഞതല്ലേ മഹേഷ്, ചന്ദ്രിക എവിടെയാണോ അവിടെയാണ് നിൻ്റെ വീടെന്ന്. ഇനി മുതൽ നീ ഇവിടെ തന്നെ ഉണ്ടാവണം. അതല്ല മേഡം, ഞാൻ അവിടെ ചെന്ന് കിടക്കുന്നത് അവൾക്കിഷ്ടമല്ല. ദേ നോക്ക് മഹേഷ്, ചന്ദ്രിക നിൻ്റെ ഭാര്യയാണ്. നീ അവളോടൊപ്പമാണ് കഴിയേണ്ടത്. സിദ്ധാർത്ഥ് പറയുന്നത് കേട്ടിട്ട് നീ പേടിക്കേണ്ട ആവശ്യമില്ല. നീ പോയി ചന്ദ്രികയുടെ വീട്ടിൽ പോയി കിടന്നേ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം. സത്യമാണോ മേഡം? സത്യം തന്നെയാണ് പറഞ്ഞത്. നീ ചെന്ന് കിടന്നോ. സിദ്ധാർത്ഥ് എന്ത് ചെയ്യുമെന്ന് ഞാൻ നോക്കിക്കോളാം. ശരി മേഡം. അതും പറഞ്ഞ് മേഘ പോയി. അപ്പോൾ അതിനുശേഷം മഹേഷ് വണ്ടിയിൽ കിടക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ചന്ദ്രികയുടെ വീട്ടിലേക്ക് പോവാണ്. അവൻ പോയി കതക് തുറന്നിട്ട് വിളിക്കുകയാണ്, ചന്ദ്രികേ, ചന്ദ്രികേ. മലർ, ഇതെന്താ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ? അവൻ വിളിച്ചുകൊണ്ട് അവിടെയൊക്കെ നോക്കുകയാണ്, പക്ഷേ ചന്ദ്രികയെ കാണുന്നില്ല. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ, ഇവരൊക്കെ എവിടെ പോയി? വീട്ടിനകത്ത് ആരെയും കാണുന്നില്ലല്ലോ, രണ്ടുപേരും എവിടെ പോയതായിരിക്കും? ശരി, വരട്ടെ, വരുന്നതിന് മുമ്പേ ഇതങ്ങ് തീർക്കാം. അവൻ്റെ കയ്യിലുള്ള കുപ്പിയും വെച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. അവൻ കുപ്പിയിൽ നിന്നും ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സ്നാക്സൊക്കെ എടുത്ത് വെച്ച് കഴിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. അവൻ ആവശ്യത്തിൽ കൂടുതൽ കഴിച്ചു. എന്നിട്ട് ഗ്ലാസ്സൊക്കെ അങ്ങോട്ടേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ടൈം നോക്കിയിട്ട് പറയാണ്, ഇതെന്താ കാണാത്തത്? 9 മണി കഴിഞ്ഞല്ലോ, ഇതുവരെ രണ്ടുപേരും വന്നിട്ടില്ല. ചന്ദ്രികയുടെ കൂടെ കൂടി മലരും ഒരുപാട് വഷളായിപ്പോയി. അവൻ പിന്നെ കുപ്പിയൊക്കെ തട്ടി മാറ്റിയിട്ട് അവിടെ തന്നെ കിടക്കുകയാണ് ഓവറായ കാരണം. അപ്പോഴാണ് ചന്ദ്രിക വരുന്നത്. ചന്ദ്രിക വന്നപ്പോൾ തന്നെ പറയാണ്, എന്താ വാതിലൊക്കെ തുറന്നിട്ടിരിക്കുന്നേ? മഹേഷിൻ്റെ ചെരുപ്പാണല്ലോ ഇവിടെ കിടക്കുന്നേ. ഇയാൾ എന്താ ഇതിനകത്ത് ചെയ്യുന്നേ? ചന്ദ്രിക കതക് മെല്ലെ തുറന്ന് കയറി നോക്കുമ്പോൾ കാണുന്നത് കുടിച്ചിലേക്ക് കേട്ട് മഹേഷ് കിടക്കുന്നതാണ്. ഛേ, നാശം പിടിച്ചവൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നേ.
ദൈവം എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്നറിയില്ല. ഇവൻ്റെ മുഖം പോലും കാണരുത് എന്ന് കരുതിയാണ് ഇവിടെ വന്നത്. വീണ്ടും ഇവനെ ഇവിടെ കൊണ്ടുവന്ന് എന്നെയും എൻ്റെ കുഞ്ഞിനെയും കൊല്ലാക്കൊല ചെയ്യുകയാണല്ലോ. ഇവനുള്ളിടത്ത് ഞാനും എൻ്റെ കുഞ്ഞും നിൽക്കില്ല. ചന്ദ്രിക അങ്ങനെ അവിടെ നിന്ന് അമ്മയുടെ വീട്ടിലേക്ക് പോയാലോ എന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.